സംസ്ഥാനത്ത് പവർ കട്ട് എന്നോ ലോഡ് ഷെഡിംഗ് എന്നോ വാക്ക് ഉപയോഗിക്കാതെയാണ് കെ സി ബി വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത് ഇടതു സർക്കാരിന്റെ കാലത്ത് ലോഡ് ഷെഡിംഗിൽ എന്ന വാക്കു പാലിക്കാൻ വേണ്ടിയാണ് ഈ അനാവശ്യ ശാഠ്യം എന്നാൽ ലോഡ് ഷെഡിങ്ങിനെയും കടത്തിവെട്ടുന്ന നിയന്ത്രണങ്ങളാണ് കെ സി ബി ഇപ്പോൾ നടപ്പിലാക്കുന്നത് സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗവും പീക്ക് ലോഡിംഗ് സമയത്തെ ആവശ്യവും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ലോഡ് കൂടുന്ന മേഖലയിൽ പ്രാദേശിക നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട് ഇത് ഫലത്തിൽ ലോഡ് ഷെഡിങ്ങിനെയും വെല്ലുന്നതാണ് പ്രാദേശിക വൈദ്യുത നിയന്ത്രണം വൈകുന്നേരം ഏഴ് മുതൽ പുലർച്ചെ ഒരു മണി വരെയുള്ള സമയങ്ങളിലാണ് ഈ സമയങ്ങളിൽ പലയിടത്തും പലതവണ വൈദ്യുതി പോകുന്ന അവസ്ഥയാണ് അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് ഉറക്കം പോയ അവസ്ഥയാണ് വിതരണ ശൃംഖല തകരാറിലാകാത്ത നോക്കാനാണ് എന്നാണ് വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടി വിശദീകരിക്കുന്നത് മതിയായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ ഡ്യൂട്ടി ചീഫ് എഞ്ചിനീയർമാരെ ചുമതലപ്പെടുത്തി രണ്ടു ദിവസത്തെ സ്ഥിതി വിലയിരുത്തിയ ശേഷം ബോർഡ് വീണ്ടും സർക്കാരിന് റിപ്പോർട്ട് നൽകും ചരിത്രത്തിൽ ആദ്യമായി വ്യാഴാഴ്ച വൈദ്യുതി വിഭോഗം പതിനൊന്ന് കോടി നാപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് കോടി യൂണിറ്റും പീക്ക് പിണൂറ്റി അമ്പത്തിനാല് മെഗാവോട്ടുമായി ഉയർന്നു യഥാർത്ഥത്തിൽ വൈദ്യുത ആവശ്യം ആറായിരം മെഗാവോട്ടിൽ എത്തിയെന്നും പ്രാദേശിക നിയന്ത്രണം കൊണ്ടാണ് അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിൽ നിന്നതെന്നും ബോർഡ് അധികൃതർ ചൂണ്ടിക്കാട്ടി രാത്രി സമയത്തുള്ള നിയന്ത്രണമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത് വൈദ്യുത ലൈനിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ചില്ലകൾ വെട്ടു നടക്കുമുള്ള വിവിധ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി പകൽ പലയിടങ്ങളിലും വൈദ്യുതി വിച്ഛേദിക്കുന്നുണ്ട് രാത്രി പത്ത് മുതൽ പുലർച്ചെ രണ്ടു വരെ വൻകിട വ്യവസായങ്ങളുടെ ഉപയോഗം പുനഃക്രമീകരിക്കണമെന്നാണ് നിർദ്ദേശം ഈ സമയം ഒഴിവാക്കിക്കൊണ്ടാണ് ജല അതോറിറ്റിയുടെ പമ്പിംഗ് ക്രമീകരണം ലിഫ്റ്റ് ഇറിഗേഷനായുള്ള പമ്പുകളും ഈ സമയത്ത് പ്രവർത്തിക്കാൻ പാടില്ല രാത്രി ഒമ്പത് കഴിഞ്ഞ് വാണിജ്യ സ്ഥാപനങ്ങളിൽ അലങ്കാര ദീപങ്ങളും പരസ്യ ബോർഡുകളിലെ ലൈറ്റുകളും ഓഫ് ചെയ്യണം ഗാർഹിക ഉപയോക്താക്കൾ എ സിയുടെ തണുപ്പ് ഇരുപത്തി ആറ് ഡിഗ്രിക്ക് മുകളിൽ സെറ്റ് ചെയ്യണം പീക്ക് ലോഡിംഗ് സമയത്ത് അനാവശ്യ ലൈറ്റുകളും മറ്റ് ഉപകരണങ്ങളും ഓഫാക്കണം ഇപ്പോഴത്തെ അസാധാരണ സാഹചര്യം പ്രകൃതി ദുരുദ്ധമായി കണ്ട് രാത്രി പത്ത് മുതൽ പുലർച്ചെ രണ്ടു വരെയുള്ള സമയത്ത് പരമാവധി ഉപയോഗം കുറയ്ക്കാൻ എല്ലാവരും സഹകരിക്കണം സാങ്കേതിക കാരണത്താൽ വൈദ്യുതി മുടങ്ങുമ്പോൾ ബോർഡ് ഓഫീസുകളിൽ ബഹളം ഉണ്ടാക്കുന്നതും ജീവനക്കാരുടെ ജോലി തടസ്സപ്പെടുത്തുന്നതും പ്രവർത്തനം താറുമാറാക്കുമെന്നും മന്ത്രി പറഞ്ഞു മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം ആരംഭിച്ചത് പാലക്കാടാണ് പാലക്കാട് ട്രാൻസ്മിഷൻ സർക്കിളിന് കീഴിലുള്ള പ്രദേശങ്ങളിൽ രാത്രി ഏഴിനും അർദ്ധരാത്രി ഒന്നിന് മടയിൽ ഇടവിട്ടായിരിക്കും നിയന്ത്രണം ഇത് സംബന്ധിച്ച് പാലക്കാട് ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ സർക്കുലർ പുറത്തിറക്കി അത്യുഷ്ണത്തെ തുടർന്നുണ്ടായ അമിത വൈദ്യുതി ഉപഭോഗത്തിൽ ഇരുന്നൂറ്റി ഇരുപത് കെ വി മാടക്കത്തര ഷൊർണൂർ നൂറ്റി പത്ത് കെ വി വെണ്ണക്കര മണ്ണാർക്കാട് ഷൊർണൂർ എടപ്പാൾ പാലക്കാട് കൊല്ലങ്കോട് ലാനുകൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വൈകിട്ട് ഏഴ് മുതൽ പുലർച്ചെ ഒന്നു വരെ താങ്ങാവുന്ന ശേഷിയിലധികം ലോഡാകുന്ന അവസ്ഥയിലുണ്ട് അതിനാൽ പാലക്കാട് ട്രാൻസ്മിഷൻ സർക്കിളിൽ വരുന്ന പത്തരിപ്പാല ഒറ്റപ്പാല ഷോർണൂർ ചെറുപ്പുളശ്ശേരി തുടങ്ങിയ സബ് സ്റ്റേഷനുകളിൽ നിന്ന് ലോൺ നിയന്ത്രണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഈ സമയത്ത് വൈദ്യുതി ഉപഭോഗം പരമാവധി ഒഴിവാക്കി സഹരിക്കണമെന്ന് പാലക്കാട് കെ സി ബി ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ അറിയിച്ചു വൈദ്യുത ഉപഭോഗം കൂടുന്ന സർക്കിളിൽ മേഖല തിരിച്ചുള്ള വൈദ്യുത നിയന്ത്രണം നടപ്പാക്കാനുള്ള നിർദ്ദേശം ചീഫ് എഞ്ചിനീയർമാർക്ക് കെ സി ബി നൽകിയിട്ടുണ്ട് അതിന്റെ ഭാഗമായാണ് ആദ്യ സർക്കുലർ ഇറങ്ങിയിരിക്കുന്നത്